സഹൃദയരെ, അങ്ങനെ നമ്മുടെ വലിയൊരു കാത്തിരിപ്പിനൊടുവിൽ Sisu road to revenge വന്നെത്തിയിരിക്കുകയാണ്. സിസു ആദ്യ ഭാഗം കണ്ടവർക്കറിയാം അത് എത്രമാത്രം വിചിത്രമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന്. കാരണം അത്രമാത്രം രക്തപ്പുഴയാണ് അദ്ദേഹം അവിടെ ഒഴുക്കുന്നത്. ആദ്യ ഭാഗം കണ്ട് ആരാധന മൂത്ത് തന്നെയായിരിക്കും നമ്മൾ ആരാധകർ രണ്ടാം ഭാഗം കാണാനും തുനിഞ്ഞിറങ്ങുന്നത്. കഥാനായകനെ പറ്റി നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഈ മുത്തച്ഛന്റെ പിറകെ ഒരു സംഘം ആൾക്കാരെ ശവസംസ്കാരത്തിന് വേണ്ടി മാത്രം പറഞ്ഞയക്കേണ്ടി വരും. അതിന് മാത്രം ആൾക്കാരെയാണ് അദ്ദേഹം കൊന്നു തള്ളുന്നത്. സിസുവിന്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഇതിലെ പ്രതിനായകനെ കുറിച്ചാണ്. നമ്മുടെ അന്ധനായ പഴയ മുത്തച്ഛൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, don't breath ഭാഗം ഒന്ന് ഭാഗം രണ്ടിൽ ഈ സിനിമകളിൽ തകർത്തഭിനയിച്ച അന്ധനായ മുത്തച്ഛൻ, അദ്ദേഹമാണ് ഇതിൽ പ്രതിനായകനായി വരുന്നത്. ഈ രണ്ട് മുത്തച്ഛന്മാരുടെ കൂട്ടിമുട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഈ രണ്ട് വയോധികന്മാർക്കും അല്ലെങ്കിൽ തന്നെ ഭ്രാന്താണ്. ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറയേണ്ടതില്ലല്ലോ. രക്തപ്പുഴയായിരുന്നു പിന്നീട് സംഭവിച്ചത്. നമ്മൾ സിസുവിൻ്റെ ഒന്നാം ഭാഗം രണ്ടാം ഭാഗവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഒന്നാം ഭാഗം തന്നെയാണ് മികച്ചതായി എനിക്ക് തോന്നിയത്. വരുന്നവരെയും പോകുന്നവരെയെല്ലാം കൊന്നു തള്ളുന്നുണ്ടെങ്കിലും എന്നാൽ ഒന്നാം ഭാഗത്തിനോട് കിടപിടിക്കുന്ന രീതിയിലായിരിക്കുന്നില്ല ഈ രണ്ടാം ഭാഗത്തിലുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കും വ്യക്തമായി പറയാൻ അറിയില്ല. ഈ സിനിമയുടെ പ്രധാന കഥാതന്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പഴയ വീട്, അതായത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും താമസിച്ചിരുന്ന പഴയ വീട്, അതുപോലെ തന്നെ അതിലെ മരത്തടികളെല്ലാം പിഴുതു മാറ്റി അദ്ദേഹം സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ പുതിയൊരു വീട് നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മരത്തടികളെല്ലാം കൂടി സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തുക എന്നതാണ് ആ ഒരു യാത്രയാണ് ഇതിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ നിങ്ങൾ പോയി കാണാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു സിനിമയാണ്. നമ്മൾ കൊടുത്ത പൈസ മുതലാവും എന്തായാലും. നമ്മൾ യുക്തിപരമായി ഒരിക്കലും ഈ സിനിമയെ കാണാൻ ശ്രമിക്കരുത്. അതിപ്പോൾ ഭാഗം ഒന്നിലാണെങ്കിലും അങ്ങനെയാണ്. എങ്ങനെയൊക്കെ കൊല്ലാൻ നോക്കിയാലും ഈ വയോധികൻ മരിക്കില്ല. അവിടെയാണ് പ്രധാന പ്രസക്തി ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ യുക്തിപരമായി ഒരിക്കലും നമ്മളത് ഈ സിനിമ കാണാൻ പോവുകയായിരുന്നു. നിരാശയായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുക. ഇനി ഈ ചലച്ചിത്രം സംവിധാനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട ജൽമാരി ഹിലാൻഡർ ഹിലാൻഡർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. കറക്റ്റ് അങ്ങനെ ആയിരിക്കാം അങ്ങനെ ആയിരിക്കാം അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം വേട്ടമൃഗമാണ് നമ്മുടെ ഈ നായകൻ ജോർമ ടോമില എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മിക്ക ചലച്ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിക്കാറുണ്ട്. ഈ ചലച്ചിത്രത്തിന് ഇനി അടുത്തൊരു ഭാഗം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ കഥാനായകൻ്റെ ഒരു പഴയ കാലഘട്ടം അതിനെപ്പറ്റി പറയുന്നുണ്ട്. വേണമെങ്കിൽ അതിലൊരു ഒരു ചലച്ചിത്രമായി എടുക്കാം അവർക്ക്, അത് അവരുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ചലച്ചിത്രം പരമാവധി നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. കാരണമൊന്നുമില്ല, ഇദ്ദേഹത്തിനെ വകവരുത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. രണ്ട് പോർവിമാനങ്ങൾ, അത് പോട്ടെ, അവസാനം ഒരു ബോംബർ തന്നെ വേണ്ടി വന്നു അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ വളരെ ക്രൂരവും പൈശാചികവുമായാണ് ഇദ്ദേഹം എല്ലാവരെയും വകവരുത്തുന്നത്. ഇദ്ദേഹം ഒരു മുറിയിലൂടെ കയറി ഇറങ്ങുകയാണെങ്കിൽ അവിടെയുള്ള എല്ലാവരും മരിച്ചു പോകുന്നതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ പേരിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ശ്മശാനം പണിതീർക്കാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ശ്മശാന തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ ജീവിക്കേണ്ടി വരില്ല. ദിവസം ഓരോരോ ഡെഡ് ബോഡി വെച്ച് കിട്ടിക്കോളും. അപ്പോൾ സഹൃദയരെ, ഞാനിങ്ങനെ വലിച്ചിട്ട് വലിച്ചിട്ട് കൂടുതൽ കുഴപ്പിക്കുന്നില്ല. വളരെ നല്ലൊരു ചലച്ചിത്രം തന്നെയായിരുന്നു അത്. നല്ലൊരു അനുഭവം, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പ്രത്യേകിച്ച് ഈ പൈശാചികമായ കൊലകളൊക്കെ ആസ്വദിക്കുന്ന അങ്ങനെയല്ല, കണ്ട് കൊള്ളാം, വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഞാനിത് പ്ര- ഇദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളും അങ്ങനെ പോയി തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഇനി അടുത്ത ചലച്ചിത്രവുമായി ഞാൻ ഉടനെ പൊങ്ങി വരുന്നതായിരിക്കും.